ഷൊർണൂർ നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് വഴിയിട വിശ്രമ കേന്ദ്രം ആരംഭിക്കുന്നതിന് മുമ്പേ വിവാദത്തിലേക്ക് കടക്കുന്നു. വിശ്രമ കേന്ദ്രം കരാറെടുത്തവർ സമീപത്തെ പഴയ തോട്ടുപാലത്തിന് മുകളിൽ അനധികൃതമായി ഷെഡ് കെട്ടി ഉപയോഗിക്കുന്നതാണ് പരാതികൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. നഗരസഭാ അധികൃതരുടെ അനുമതിയോടെയാണ് നിർമ്മാണം നടത്തിയതെന്ന് കരാറുകാരൻ പറയുമ്പോൾ അത്തരമൊരു അനുമതിയും നൽകിയിട്ടില്ലെന്ന് നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. പാലത്തിന് മുകളിൽ അനധികൃതമായി നിർമ്മാണം നടത്തിയത് പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകുമെന്ന് സെക്രട്ടറി അറിയിച്ചു. ടേക്ക് എ ബ്രേക്ക് വഴിയിട വിശ്രമ കേന്ദ്ര നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. നഗരസഭ നൽകിയ കെട്ടിടത്തിന് മുകളിൽ മാറ്റം വരുത്തി സൗന്ദര്യവൽക്കരിച്ചാണ് റെസ്റ്റോറന്റ് ഉൾപ്പെടെ ആരംഭിക്കുന്നത്. ഇതിലേക്ക് എത്തുന്നവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുൾപ്പെടെയുള്ള സൗകര്യമായാണ് സമീപത്തെ വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന പഴയ പാലം ഉപയോഗപ്പെടുത്തിയത്. ഇതിൽ ഓല ഉപയോഗിച്ചുള്ള ഷെഡും കുടകളും മറ്റും സ്ഥാപിച്ചിട്ടുമുണ്ട്. പഴയ പാലത്തിന്റെ ബലം പരിശോധിക്കാതെ ഇത്തരത്തിൽ ഉപയോഗിച്ചാൽ അപകടം സംഭവിക്കാനിടയുണ്ടെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് ഇക്കാര്യം പരിശോധിക്കുമെന്നും നഗരസഭയുടെ കെട്ടിടം മാത്രമാണ് കരാറുകാരന് നൽകിയിരിക്കുന്നതെന്നും മറ്റൊന്നിനും അനുമതി നൽകിയിട്ടില്ലെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. പരാതിയെ തുടർന്ന് അനധികൃതമായി നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത് പൊളിച്ചുമാറ്റാൻ നോട്ടീസ് നൽകുമെന്നും സെക്രട്ടറി അറിയിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.